നമ്മളെ ജനങ്ങൾ കൊണ്ടുപോയി ഖബറിൽ വെക്കുമ്പോൾ ആ ഖബറിൽ പ്രധാനമായി മൂന്ന് ചോദ്യമാണുള്ളത് മൂന്ന് ചോദ്യമാണുള്ളത് എന്ന് ഹദീസിൽ ഉണ്ടെങ്കിലും മൂന്ന് ചോദ്യങ്ങൾ ഉണ്ടെന്ന നിവേദനം ഒന്ന് അബൂദാവൂദിന്റെ നിവേദനമാണ് റഹിമഹുല്ല മറ്റൊന്ന് ഇമാ തങ്ങളുടെ നിവേദനമാണ് റഹിമഹുല്ല അതെല്ലാം നിവേദനം ചെയ്ത ചെയ്തോഹു അതിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല പക്ഷേ ഇമാം ബുഹാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച നിവേദനത്തിൽ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ ഈ മൂന്ന് ചോദ്യവും സഹീഹുൽ ബുഹാരിയിൽ വന്നിട്ടില്ല സഹീഹു മുസ്ലിമിൽ വന്നിട്ടില്ല ഒരു ചോദ്യമേതാണ് മനുറബുക നിന്റെ റബ്ബാരാണ് രണ്ടാമത്തെ ചോദ്യം അമാദീനുക നിന്റെ ദീനേതാണ് ഈ രണ്ട് ചോദ്യവും ബുഹാരിയുടെ നിവേദനത്തിലില്ല ബുഹാരിയിലില്ലെന്നതുകൊണ്ട് ശരിയില്ലെന്നല്ല അതിന്റെ നിവേദനം അബൂദാവൂദും ഇമാം അഹ്മദും മറ്റും ഉദ്ധരിച്ചിട്ടുണ്ട് റഹിമഹുമുള്ള പക്ഷേ മുത്തഫക്കുൻ അലഹിയായ ഹരീതി വന്ന ചോദ്യം ഏതാണെന്നറിയുമോ ഹബീബായ തങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ് ആ ചോദ്യമാണ് ഖബറിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ചോദ്യം അതെന്താ അങ്ങനെ പറയാൻ കാരണം ഒരുപാട് കാരണങ്ങൾ ചോദ്യം നമ്മുടെ കബറിലേക്ക് കൊണ്ടുവച്ചാൽ ഒരു ചോദ്യം നിന്റെ റബ്ബാരാണ് മുസ്ലിമീങ്ങൾ പറയും അള്ളാഹു റബ്ബി ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു ആൻസർ റെഡിയാണ് അത് കാണാതെ പഠിച്ചുകൊണ്ട് മാത്രം കിട്ടുന്നതല്ല വിശ്വാസം കൊണ്ട് കിട്ടുന്നതാണ് ചിലപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും അള്ളാഹുറബ്ബി എന്ന് പറയാത്ത ആളും ശരിയായ വിശ്വാസിയാണെങ്കിൽ അവിടെ അള്ളാഹുറബ്ബി എന്ന് പറയും ഒരു കോടി പ്രാവശ്യം പറഞ്ഞയാളാണെങ്കിലും ശരിയായ വിശ്വാസമില്ലെങ്കിൽ പറയാനാവില്ല ും പഠിച്ച പഠിച്ചും വിശ്വസിക്കുന്ന ആളുകളും ചിലപ്പോൾ പറഞ്ഞേക്കാം അടുത്ത ചോദ്യത്തിനൊരു ചാൻസല ചോദ്യാണ് അവിടെ ഇസ്ലാമാണ് എന്ന് പറഞ്ഞവർ രക്ഷപ്പെട്ടു നേരത്തെ അള്ളാഹു ആണന്റെ റബ്ബ് എന്ന് പറഞ്ഞ ചില ആളുകൾ ചിലപ്പോ ദീനേതാന്ന് ചോദിക്കുമ്പോൾ ഉത്തരം മാറിയേക്കാം മൂന്നാമത്തെ ചോദ്യം അതാണ് നിർണയത്തിന്റെ ചോദ്യം ആദ്യത്തെ രണ്ട് ചോദ്യം പാസായിട്ട് വരുമ്പോഴാണ് മൂന്നാമത്തെ ചോദ്യമുള്ളൂ മറുപടിയുള്ളൂ ആ ചോദ്യം എന്താണ് മുസ്ലിമിലും ആ നിവേദനം ചെയ്യുന്നത് അനസുബിന് ഇദാ ഫീ ഖബറിൽ ഒരടിമേറിൽ വതുല്ലിയ ജനങ്ങളെല്ലാം അയാളെ വിട്ടേച്ചു പോയി അസ്ഹാബുഹു എല്ലാവരും പോയാൽ ഹത്താ ഇന്നഹു ലയസ്മഉ ഖർഅനി ആലിഹിം അവരുടെ ചെരുപ്പിന്റെ ചെരുപ്പടി ശബ്ദം അയാൾ കേൾക്കും ആ നിലക്കിങ്ങനെ കബറടക്കിയിട്ട് ആളുകൾ പോകുമ്പോൾ രണ്ട് മലക്കുകൾ വന്നു അയാളെ ഇരുത്തി എന്നിട്ട് ചോദിക്കും റജുലി മുഹമ്മദിൻ വസല്ലം ഈ ചോദ്യമേ ഉള്ളൂ ുംസൂലുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അപ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ പറയും നരകത്തിൽ നിന്ന് നിനക്ക് നീ കണ്ടോ ഈ ചോദ്യത്തിന്റെ ആൻസർ കറക്റ്റ് ആയപ്പോൾ അതിന് പകരം നിനക്കിതാ സ്വർഗന്ധം ഞാനൊന്നും കൂട്ടിയിട്ടില്ല ഇതാഹുവിന്റെ റസൂലാണ് ദൂതരാണെന്ന് പറഞ്ഞപ്പോൾ പകരം തരുന്ന സമ്മാന ഈ ഓർക്കണ്ട എന്ന് എന്ന് പറയാൻ പറയാൻ ആർക്ക് ആർക്ക് കഴിയും കഴിയും പറയണ്ട കാഫിറു മറ്റൊരു പ്രയോഗം വിശ്വാസി അല്ലെങ്കിൽ സംശയത്തിൽ കഴിഞ്ഞയാൾ എനിക്കറിയില്ല അത് പേര് പേര് കുന്തു കേൾക്കാത്തോണ്ടല്ലോണ്ടല്ലോമായ ചില ആളുകളൊക്കെ പറഞ്ഞ മാരി ഞാനും പറഞ്ഞു അല്ലെങ്കിൽ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ എനിക്കിതാരാണെന്നറിയില്ല ആരാണെന്ന് അറിയുന്നത് എപ്പോഴാ ഈ പറഞ്ഞ ആൾക്കറിയുന്നത് പോലെ അബൂജലിനറിയാമായിരുന്നു അബൂജലിന്റെ അറിഞ്ഞതുകൊണ്ട് മാത്രം വിജയിക്കില്ല യൂതക്രിസ്ത്യാനികൾക്ക്

ആ കൽബ് മഹബത്തിന്റെ കൽബുണ്ടാകുമ്പോഴാണ് പറഞ്ഞത് ഇവിടെയാണ് മഹബത്താകുന്ന ബന്ധം നബിസ്വല്ലാഹു ഉള്ളെറിഞ്ഞ് കൽബു ചേർത്ത് വെച്ച് അറിയുമ്പോഴാണ് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ പറയാൻ പ്രിയമുള്ളവരെ മഹാന്മാരായ മുൻഗാമികൾക്ക് നബി ചെന്നാൽ നമ്മൾ ഇറക്കപ്പെടുമ്പോൾ നബി വസല്ലെ കാണും എന്ന കാര്യത്തിൽ ഇതാ അപ്പുറത്ത് നിൽക്കുന്നയാളെ ഈ മതിലങ്ങ് കടന്നാൽ കാണും എന്നതിനേക്കാൾ വലിയ ഉറപ്പായിരുന്നു എന്റെ കൂട്ടുകാരൻ മതിലപ്പുറത്ത് വിളിച്ചു പറഞ്ഞു ഞാൻ അപ്പുറത്ത് കണ്ടതില്ല ഞാൻ ഇവിടുന്ന് കാണുമല്ലോ അതിനെ ചെലപ്പോ ഞാൻ എന്ത് സംഭവിച്ചു പോയിട്ടുണ്ടാകും അങ്ങനെ സാധ്യതയുള്ള ആളാ എന്നിട്ട് പോലും എനിക്കൊരു ഉറപ്പുണ്ട് അതിനേക്കാൾ വലിയ ഉറപ്പായിരുന്നു പേടിയായിരുന്നു കാണുമ്പോൾ ഞാൻ എന്താ ഉള്ളിൽ നിന്ന് കാണാം അങ്ങനെ കാണുമ്പോൾ ആ ഉത്തരമങ്ങ് റെഡിയായാൽ ഏറ്റവും വിധി റിസൾട്ട് ചോദ്യമേതാണ് പിന്നെ ഒരു ഓപ്ഷൻ ഇല്ലാത്ത ചോദ്യമേതാണ് ചോദ്യമാണ് അതിന് ശരിയായോ ശരിയായില്ലേ അടുത്ത ചോദ്യമല്ല അപ്പൊ എത്രമേൽ ജനനം മുതൽ മരണം വരെ നമ്മളോട് ചേർന്ന് കിടക്കുന്നുണ്ട് റസൂർ ബാഹി വസ്ലം